എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ടറോട്ട് കാർഡ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് ബാധകമായിരിക്കും. നമ്മുടെ ഇന്ന് നോക്കുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് ആ വ്യക്തി അറിയാതെ അറിയാം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്ക് ഒന്നാമത്തെ കാർഡിലേക്ക് വേഗം പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തത് ലവേഴ്സ് കാർഡാണ്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പരസ്പരം ശാരീരിക മാനസികമായ ആഗ്രഹത്തോടു കൂടി നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ലവേഴ്സായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പ്രണയബദ്ധരാണ്. നിങ്ങൾ ഒരാൾ മറ്റൊരാൾ പരസ്പരം നല്ല അളവിൽ ഇഷ്ടപ്പെടുന്നു. രണ്ടുപേരും സ്വപ്നങ്ങൾ പരസ്പരം കൈമാറാൻ ആഗ്രഹിക്കുന്നു. എല്ലാം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. തുറന്ന ഒരു ജീവിതമാണ് രണ്ടുപേരും ആഗ്രഹിക്കുന്നത്. അതിൽ രണ്ടുപേർക്കും പങ്കുണ്ട്. നിങ്ങൾ പ്രണയിച്ചതിലും നിങ്ങൾ ഇഷ്ടപ്പെട്ടതിലും അടുത്തതിലും രണ്ടുപേർക്കും ഒരുപോലെ പങ്കുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒരാൾക്ക് മറ്റൊരാളോടുള്ള ഇഷ്ടത്തിൻ്റെ അളവിൻ്റെ വ്യത്യാസം ഇവിടെ കാണുന്നില്ല. ചെറിയ തോതിൽ അത് സ്നേഹിക്കുന്നതിൻ്റെ ശൈലി അനുസരിച്ച് വ്യത്യാസം ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് രണ്ടുപേരെയും പരസ്പരം രണ്ടുപേർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഒരു സമീപനമാണ് ഉള്ളത്. രണ്ടുപേരും രണ്ടുപേരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഒരാളില്ലെങ്കിൽ മറ്റൊരാൾക്കും കഴിയില്ല, തിരിച്ച് അങ്ങനെ തന്നെ. എല്ലാ ഇഷ്ടങ്ങളും സ്നേഹങ്ങളും മോഹങ്ങളും ഒക്കെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പലതും വിട്ടെറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കാനുള്ള അല്ലെങ്കിൽ ഒരുമിച്ചുള്ളൊരു മനസ്സായിട്ട് തിരഞ്ഞെടുത്തത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ത്യജിച്ചിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു ഇതാണ് കാണുന്നത്. മാത്രമല്ല, ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ വില നിങ്ങളറിയുന്നത്. നിങ്ങൾക്കറിയാം ഒരുമിച്ച് നിന്നാലേ രക്ഷയുള്ളൂ. നിങ്ങളെ പരസ്പരം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഒരുമിച്ച് നിന്നാണ് നിങ്ങൾക്ക് നേടേണ്ടത്. എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും ഒരുമിച്ച് നിന്ന് പരിഗണിക്കാനും ഒരുമിച്ച് നിന്ന് വിജയിക്കാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഒരുമിച്ച് നിൽക്കാതിരുന്നാൽ ഒരുപാട് നഷ്ടങ്ങൾ മാനസികമായിട്ടുണ്ടാകുമെന്നറിയാം. ഒരുമിച്ച് നിന്നാൽ ഹൃദയത്തിൽ എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും ഒരുമിച്ച് നിൽക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി മനസ്സ് കാണിക്കുന്നുണ്ട്. ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു തിരിച്ചടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് നിന്ന് മുന്നേറാനും ഒരുമിച്ച് നിന്ന് വിജയിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഒരുമിച്ച് നിന്ന് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇരുവരും വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. മനസ്സങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ചില അനുഭവങ്ങളും അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുണ്ട്, ഒരുമിച്ച് നിന്നില്ലെങ്കിൽ പരാജയം സംഭവിക്കുമെന്നുള്ളത്. ആ ബോധ്യത്തിൽ നിന്നാണ് ഒരുമിച്ച് നിൽക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നത്. ഒരുമിച്ച് നിന്ന് വിജയിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അടുത്ത കാർഡ് അതാണ്. നിങ്ങൾ മനസ്സിൽ എന്ത് സ്വപ്നം കാണുന്നുവോ അത് യാഥാർത്ഥ്യമാക്കി വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ഇഷ്ടങ്ങൾ പരസ്പരം നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ, പരസ്പരം നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ നിങ്ങൾക്കൊരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ആ മുന്നോട്ട് പോക്കൽ നിങ്ങളെ ഒരുപാട് ലക്ഷ്യത്തിലെത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിത്തരാൻ നിങ്ങളുടെ പോസിറ്റീവ് എനർജി എപ്പോഴും നിങ്ങളുടെ ഒപ്പമുണ്ട്. ആ പോസിറ്റീവ് എനർജി കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് നിങ്ങളെന്താണ് ആവശ്യപ്പെടുന്നതെന്നറിയാൻ വേണ്ടി. അത്തരത്തിൽ ഒരു സാഹചര്യമാണ്. മുമ്പ് സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാവുകയാണ്. മുമ്പ് നിങ്ങൾ എന്തൊക്കെയോ സ്വപ്നം കണ്ടോ അതൊക്കെ യാഥാർത്ഥ്യമാകുന്നൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ കടന്നെത്തുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളുണ്ടാവുകയാണ് ജീവിതത്തിൽ. ഇഷ്ടപ്പെട്ട് മനസ്സ് മറ്റൊരാൾക്ക് വേണ്ടി പൂർണ്ണമായി കൊടുത്ത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടി കൊടുത്ത്, അങ്ങനെ നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. നിങ്ങളുടെ മാനസിക ശാരീരിക ആരോഗ്യം വീണ്ടെടുക്കുന്നു. ആ മാനസിക ആരോഗ്യ ശാരീരിക സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്ക് ലഭിക്കുന്ന സംതൃപ്തിയെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നു. ആ സംതൃപ്തിയിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. മനസ്സിൽ ആഗ്രഹിക്കുന്ന ചില സ്വപ്നങ്ങൾ, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കുണ്ടായ ചില ആഗ്രഹങ്ങൾ, അതെല്ലാം സാധിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മനസ്സിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ഇഷ്ടം ഉള്ള കാര്യം അത് സ്വാധീനിക്കാനും ആഗ്രഹിക്കാനൊക്കെ സാധിക്കുന്നു. നിങ്ങൾ റൊമാൻസിൽ ഏറ്റവും അടിത്തട്ടിലെത്തുന്നു. ഒരാൾ മറ്റൊരാളെ എപ്രകാരം സ്നേഹിക്കാൻ കഴിയുമോ, ഒരാൾക്ക് മറ്റൊരാളെ ഏത് വിധേന സ്നേഹിക്കാൻ കഴിയുമോ, അതിൻ്റെ പാരമ്യതയിൽ നിങ്ങളെത്തുന്ന ചിത്രം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതിൻ്റെ ഏറ്റവും പാരമ്യതയിൽ നിങ്ങളെത്തുന്നു. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയുമോ, എങ്ങനെ ഇഷ്ടപ്പെടാൻ കഴിയുമോ, തനിക്കുള്ളതെല്ലാം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്കുള്ളതാണ്, എനിക്കൊന്നും വേണ്ട, ആ വ്യക്തിയിൽ നിന്ന് ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, എനിക്കുള്ളതെല്ലാം ഞാൻ ആ വ്യക്തിക്ക് നൽകുന്നു, എനിക്ക് ഒന്നും വേണ്ട, ഞാൻ ആ വ്യക്തിക്ക് മുമ്പിൽ കീഴടങ്ങുന്നു, എൻ്റെ പ്രണയം, എൻ്റെ ഇഷ്ടം, അത് പ്രകാരം ഞാൻ ആ വ്യക്തിക്ക് മുമ്പിൽ കീഴടങ്ങുകയാണ്, എനിക്കിനി ഒന്നും വേണ്ട, എനിക്കിനൊന്നും ആവശ്യമില്ല, എൻ്റെ എല്ലാം ആ വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ. അടുത്ത കാർഡ് പ്രൊട്ടക്ഷനാണ്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ സംരക്ഷണം ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ്, പ്രണയത്തിൻ്റെ തുടർച്ച തന്നെയാണ് ആ വ്യക്തിയിൽ നിങ്ങൾ പൂർണ്ണമായും കീഴ്പ്പെടുന്നതിൻ്റെ കാരണം. ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തേക്കൊരു സംരക്ഷണം ആവശ്യമില്ല. എല്ലാം നിങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാം ആ വ്യക്തിയിൽ നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ വ്യക്തിയിൽ നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നതിൽ തന്നെ എല്ലാം അങ്ങോട്ട് അർപ്പിച്ചിരിക്കുകയാണ്. ഒന്നും മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഒരു മാറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പൂർണ്ണമായി ആ വ്യക്തിയിൽ തന്നെ എല്ലാം അർപ്പിച്ചിരിക്കുന്നു, ആ വ്യക്തിയെ തന്നെ സ്നേഹിച്ചിരിക്കുന്നു. ആ വ്യക്തിയല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന പോലുമില്ല. അത്രത്തോളം നിങ്ങൾക്ക് 100% ആ വ്യക്തിയെ വിശ്വാസമാണ്, നിങ്ങളെയും വിശ്വാസമാണ്. പരസ്പരം ഇഷ്ടപ്പെടുന്ന, പരസ്പരം സ്നേഹിക്കുന്ന, മനസ്സ് പരസ്പരം കീഴടക്കിയിരിക്കുന്ന രണ്ട് വ്യക്തികൾ. മാത്രമല്ല സുഹൃത്ത് ബന്ധവും നിങ്ങൾ തമ്മിലുണ്ട്. ഒരു സാധാരണ പ്രണയബന്ധത്തിൻ്റേതല്ല, എന്തും പറയാനും എന്തും ചെയ്യാനും എന്തും കേൾക്കാനും അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ പരസ്പരം നൽകിയിരിക്കുന്നു. ഒരാൾക്ക് മറ്റൊരാളില്ലെങ്കിൽ പിന്നെ ഈ ലോകം വേണ്ട. ഈ ലോകത്തോട് തന്നെ, ലോകത്ത് എന്ത് നൽകിയാലും കാര്യമില്ല. അത്രത്തോളം ഇഷ്ടം, പ്രണയം, ഒരാൾ വിശ്വാസം, ട്രസ്റ്റ്, പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അല്ലാതെ ഒരു കണിക പോലും വ്യത്യാസമില്ല. എന്തും തുറന്നു പറയാം, വെറുതെ അനുസരിക്കുകയല്ല, പരസ്പരം അനുസരിക്കാനും പരസ്പരം ആജ്ഞാപിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ശക്തിയായിട്ട് പറയേണ്ടത്. ഒരേ സമയം ആജ്ഞാപിക്കാനും ഒരേ സമയം അയാൾ പറയുന്നത് അനുസരിക്കാനും ആ വ്യക്തി പറയുന്നത് ഇഷ്ടപ്പെടാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം. നിമിഷങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ എങ്ങനെ കടന്നു പോകുന്നു എന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ നിമിഷങ്ങളെ ഇല്ലാതാക്കുകയാണ്. അത് പെട്ടെന്ന് തീർന്നു പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നു. കാരണം അതിനേക്കാൾ വേഗതയിൽ നിങ്ങൾ സ്നേഹിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു ടെറോട്ട് കാർഡ് റീഡിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.